നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നെതർലൻഡ്സിൽ പുതിയതായി അധികാരമേറ്റ ഭരണകൂടം രാജ്യത്തിന്റെ കുടിയേറ്റ അഭയാർത്ഥിത്വ നയങ്ങളിൽ മാറ്റം വരുത്തി കൂടുതൽ കർക്കശമാക്കാനാണ് ഇപ്പോൾ നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഇസ്ലാം വിരുദ്ധ നയം മുഖമുദ്രയാക്കിയ ഗീർട്ട് വെല്ലേഴ്സിന്റെ പാർട്ടിയാണ് പുതിയ മുന്നണി സർക്കാരിന് നേതൃത്വം നൽകുന്നത്. യൂറോപ്യൻ യൂണിയന്റെ മൈഗ്രേഷൻ ചട്ടങ്ങളിൽ നിന്ന് പിന്മാറുന്നത് ഇവരുടെ സജീവ പരിഗണനയിലാണ്. തീവ്ര വലതുപക്ഷ നിലപാടുകൾക്ക് അനുസൃതമായി കുടിയേറ്റ നയവും അഭയാർത്ഥിത്വ നയവും പൊളിച്ചെഴുതാൻ തന്നെയാണ് ഇവരുടെ ശ്രമം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 6 മാസമായപ്പോഴാണ് രാജ്യത്ത് മുന്നണി സംവിധാനം അന്തിമ രൂപത്തിൽ എത്തിയത്. മുന്നണി ധാരണയിൽ തന്നെ അഭയാർത്ഥിത്വ നയം മാറ്റുന്നതിനെക്കുറിച്ച് കൃത്യമായും വ്യക്തമാക്കിയിട്ടുണ്ട്. ഡച്ച് യൂണിവേഴ്സിറ്റികളിൽ വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിനും വിദേശ തൊഴിലാളികളെ രാജ്യത്ത് ജോലിക്കെടുക്കുന്നതിനും കടുത്ത നിയന്ത്രണങ്ങൾ വരുമെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ പുതിയ കുടിയേറ്റ നിയമം ഒരുപക്ഷെ മലയാളികൾക്കും തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. Germany യുടെ അടിസ്ഥാന നിയമത്തിന്റെ 75 വർഷത്തിന്റെ സമാധാനപരമായ വിപ്ലവത്തിന്റെ 35 വർഷത്തിന്റെയും ഇരട്ട വാർഷികം അടയാളപ്പെടുത്തുന്ന 3 ദിവസത്തെ ജനാധിപത്യ ഉത്സവത്തിന്റെ സമാപനം ബെർലിനിൽ നടന്നു. ബെർലിൻ ചാൻസലറിയിലും ബുണ്ടസ്റ്റാഗിലുമായി നടന്ന ആഘോഷം Germany യിലെ അടിസ്ഥാന നിയമത്തിന്റെ സഹവർത്തിത്വത്തിന്റെ ജനാധിപത്യത്തിന്റെ മൂലക്കല്ലായി വിശേഷിപ്പിക്കാം. ബെർലിനിൽ നടന്ന ഫെസ്റ്റിവൽ ഓഫ് ഡെമോക്രസിയുടെ, അതായത് ജനാധിപത്യ ഉത്സവത്തിന്റെ സമാപനത്തോട് അനുബന്ധിച്ചുള്ള ആഘോഷത്തിന്റെ ഭാഗമായുള്ള സംവാദത്തിൽ German president Frank Walter Steinmeier, French president Emmanuel Macron എന്നിവർ പങ്കെടുത്തു. 3 ദിവസത്തെ സന്ദർശനത്തിനാണ് ഫ്രഞ്ച് പ്രസിഡന്റ് Germany യിലെത്തിയത്. ജൂൺ 4 മുതൽ 9 വരെ നടക്കുന്ന യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ദേശീയതയ്ക്കെതിരെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് ഫ്രഞ്ച് പ്രസിഡന്റ് Germany യിലെ സന്ദർശനം ആരംഭിച്ചത്. 2 പ്രധാന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ വളരുന്ന സ്വേച്ഛാധിപത്യത്തോടുള്ള ആകർഷണീയതയെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം യൂറോപ്യൻ യൂണിയന് രണ്ടാഴ്ച മുമ്പ് നടക്കുന്ന മാക്രോണിന്റെ ഈ സന്ദർശന വേള അദ്ദേഹത്തിന് തന്നെ വലിയ നാണക്കേടുണ്ടാക്കുന്ന സർവേകളാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഖ്യം തീവ്ര വലതുപക്ഷത്തിനെതിരെ വളരെ പിന്നിലാണെന്നും മൂന്നാം സ്ഥാനത്തെത്താൻ പോലും പാടുപെടുകയാണെന്നുമാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. അതേസമയം Germany യിലും ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സഖ്യത്തിലെ 3 പാർട്ടികളും കുടിയേറ്റ വിരുദ്ധ പാർട്ടിയെ കുഴയ്ക്കുന്ന അഴിമതികളുടെ ഒരു പരമ്പര ഉണ്ടായിട്ടും സർവേകളിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ AFDക്ക് പിന്നിലാണ് ജനപിന്തുണ. ആകാശച്ചുഴിയിൽ ആടിയുലഞ്ഞ് ഖത്തർ എയർവേസ് വിമാനത്തിലെ 6 ജീവനക്കാർ ഉൾപ്പെടെ 12 പേർക്ക് പരിക്കേറ്റു. ദോഹയിൽ നിന്ന് അയർലൻഡ് തലസ്ഥാനമായ ഡബ്ലിനിലേക്ക് പറന്ന ഖത്തർ എയർവേസിന്റെ QR 017 വിമാനമാണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്. തുർക്കിക്ക് മുകളിലൂടെ പറക്കുന്നതിനിടെയാണ് സംഭവം. 6 യാത്രക്കാർക്കും 6 ക്രൂ അംഗങ്ങൾക്കുമാണ് പരിക്കേറ്റത്. ഡബ്ലിൻ എയർപോർട്ട് അധികാരികളാണ് ഔദ്യോഗികമായി ഇക്കാര്യം എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്. അപകടത്തിൽപ്പെട്ട 8 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ബോയിങ് 789 ഡ്രീം ലൈനറാണ് അപകടത്തിൽപ്പെട്ടത്. തുടർന്ന് വിമാനം ഞായറാഴ്ച ഉച്ചയ്ക്ക് ഡബ്ലിനിൽ ഇറങ്ങി. കഴിഞ്ഞ ദിവസമാണ് ലണ്ടനിൽ നിന്നും സിംഗപ്പൂരിലേക്ക് പറന്ന സിംഗപ്പൂർ എയർലൈൻസ് ബോയിംഗ് വിമാനം ആകാശ ചുഴിയിൽപ്പെട്ട് ഒരാൾ മരിച്ചതും 20-ലധികം പേർക്ക് പരിക്കേറ്റതും. സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷൻ major arch bishop Mar Raphael Thattil Vienna സന്ദർശിച്ചു. മെയ് 25-ന് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് സെന്റ് സ്റ്റീഫൻസ് കത്തീഡ്രലിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ ക്രിസ്റ്റോഫ് കർദിനാൾ ഷോൺബോൺ, യൂറോപ്പിന്റെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത്, നിരവധി വൈദികർ തുടങ്ങിയവർ സഹകാർമ്മികരായി. ഓസ്ട്രിയയിൽ താമസിക്കുന്ന മൂന്നാം തലമുറ ഉൾപ്പെടെയുള്ള നിരവധി മലയാളികൾ ദിവ്യബലിയിൽ പങ്കെടുത്തു. ദിവ്യബലിയെ തുടർന്ന് അതിരൂപതയുടെ ആസ്ഥാനമായ ഹൈലിഗൻ ക്രൂസർ ഹോഫിൽ സ്വീകരണവും നടന്നു. വിയന്ന കർദിനാളിന്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് മാർ റാഫേൽ തട്ടിൽ വിയന്നയിൽ എത്തിയത്. അമേരിക്കയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ 9 പേർ മരിച്ചു. ടെക്സാസ്, അർക്കൻസാസ്, ഒക്ലഹോമ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ചുഴലിക്കാറ്റ് വീശിയത്. ഇസ്രായേൽ നഗരമായ ടെൽ അവീവിൽ ഹമാസിന്റെ മിസൈൽ ആക്രമണം ഉണ്ടായി. 8ഓളം മിസൈലുകൾ തൊടുത്തതിൽ പലതിനെയും ഇസ്രായേൽ പ്രതിരോധ സംവിധാനം തകർത്തതായും ഇസ്രായേൽ സേന അവകാശപ്പെട്ടു. കാൻസ് ചലച്ചിത്രമേളയിൽ മികച്ച രണ്ടാമത്തെ ചിത്രമായി ഇന്ത്യയിൽ നിന്നുള്ള ഹിന്ദി, മലയാളം ഭാഷകളിൽ ചിത്രീകരിച്ച All We Imagine as Light എന്ന സിനിമ തെരഞ്ഞെടുക്കപ്പെട്ടു. ഗ്രാൻഡ് പ്രീ അവാർഡ് എന്നാണ് മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള പുരസ്കാരം അറിയപ്പെടുന്നത്. ഷോൺ ബേക്കർ സംവിധാനം ചെയ്ത അനോറയ്ക്കാണ് മേളയിലെ മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരം ലഭിച്ചത്. ഓൾ we imagine as ലൈറ്റിന്റെ സംവിധായിക പായൽ കപാഡിയയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മലയാളികളായ കനി കുസൃതിയും ദിവ്യപ്രഭയും മറ്റ് അണിയറ പ്രവർത്തകരും ചേർന്ന് ഗ്രാൻഡ് പ്രീ അവാർഡ് ഏറ്റുവാങ്ങി. 30 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ കാൻസിലെ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്നത്. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സ്വമ്മായിരുന്നു 3 പതിറ്റാണ്ട് മുമ്പ് പ്രദർശിപ്പിച്ചത്. ഇന്ത്യൻ വനിത സംവിധാനം ചെയ്ത ഒരു സിനിമ മത്സര വിഭാഗത്തിൽ എത്തുന്നതും ഇതാദ്യമാണ്. മുംബൈയിൽ ജോലി ചെയ്യുന്ന 2 നഴ്സുമാരുടെ കഥയാണ് All We Imagine as Light പറയുന്നത്. ഛായ കദം, ഹൃദു ഹാറൺ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. അതേസമയം can film ഫെസ്റ്റിവലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ഇന്ത്യൻ അഭിനേത്രി അനസൂയ സെൻഗുപ്ത സ്വന്തമാക്കി. ബൾഗേറിയൻ സംവിധായകൻ കോൺസ്റ്റാന്റിൻ ബോജനോവിന്റെ ഹിന്ദി ചിത്രമായ the Shameless എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് അൺസർട്ടൻ റിഗാർഡ് വിഭാഗത്തിൽ അനസൂയ മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. കൊൽക്കത്ത സ്വദേശിയാണ് അനസൂയ. ഇതാദ്യമായാണ് ഒരു ഇന്ത്യക്കാരിക്ക് ഈ പുരസ്കാരം ലഭിക്കുന്നത്. കാൻസ് ചലച്ചിത്രമേള ശനിയാഴ്ചയാണ് സമാപിച്ചത്. അതേസമയം സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ലോകമെമ്പാടുമുള്ള ക്വിയർ സമൂഹത്തിനും മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്കും അനസൂയ പുരസ്കാരം സമർപ്പിച്ചു. അതേസമയം കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പലസ്തീൻ ഐക്യദാർഢ്യ ചിഹ്നമായി കണക്കാക്കുന്ന തണ്ണിമത്തൻ ബാഗുമായിട്ടാണ് കനി കുസൃതി എത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.